മാഫിയ വാഴും ദേവസ്വം. കണ്ണൂർ ധർമ്മടത്തെ അണ്ടല്ലൂർകാവിൽ ഏറ്റവും ഒടുവിൽ നടത്തിയ ഓഡിറ്റിൽ കണ്ടെത്തിയത് ഗുരുതര ക്രമക്കേടുകൾ. CPM നിയന്ത്രണത്തിലുള്ള ക്ഷേത്ര കമ്മിറ്റി ദേവസ്വത്തെ മറികടന്ന് രസീത് അടിച്ച് പണം പിരിച്ചെന്ന ഗുരുതരമായ കണ്ടെത്തലാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉള്ളത്. അപാകതകളുടെ പശ്ചാത്തലത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിയെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് ഓഡിറ്റ് വിഭാഗം ശുപാർശ ചെയ്യുകയും ചെയ്തു. ജനം ബ്രേക്കിംഗ്.
ക്രമക്കേടുകളുടെയും അപാകതകളുടെയും നീണ്ട നിര തന്നെ അണ്ടലൂർക്കാവിൽ നടത്തിയ ഓഡിറ്റിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ CPM നിയന്ത്രണത്തിലുള്ള ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിയെക്കുറിച്ചുള്ള ഗുരുതരമായ കണ്ടെത്തലുകളാണുള്ളത്. ക്ഷേത്രത്തിലേക്ക് ദേവസ്വമാണ് പണം പിരിക്കാനുള്ള രസീത് അച്ചടിച്ചു കൊടുക്കുകയെങ്കിലും അണ്ടല്ലൂർക്കാവിൽ CPM നേതൃത്വം കൊടുക്കുന്ന ക്ഷേത്ര കമ്മിറ്റി യാതൊരു കയ്യും കണക്കുമില്ലാതെ രസീതുകൾ അടിച്ചെടുക്കുകയും പണം പിരിക്കുകയും ചെയ്തു. ഇതാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉള്ളത്.
നിലവിലുള്ള കമ്മിറ്റികളിൽ ഭണ്ഡാര തൂവൽ എണ്ണുന്നതിൽ വേണ്ടിയിട്ടുള്ള സ്ഥിതിവിശേഷം ഇപ്പോൾ ഭക്തജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അവിടുത്തെ സ്ഥാനികരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഭണ്ഡാര തൂവൽ അത് എണ്ണുന്നതിന് വേണ്ടി പിന്നെ എക്സിക്യൂട്ടീവ് ഓഫീസർ അനുവദിച്ചു കൊടുത്തിരിക്കുന്ന കമ്മിറ്റി അത് ഒഫീഷ്യലായിട്ടുള്ളൊരു കമ്മിറ്റിയല്ല. ഈ പുനരുദ്ധാരണ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടുള്ള രസീതുകൾ ഉൾപ്പെടെ ഇറക്കിയിരിക്കുന്നത് പാർട്ടിയുടെ ലേബലിലാണ്, അല്ലെങ്കിൽ പാർട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ദേവസ്വം ബോർഡിനകത്ത് അതിനകത്ത് ബന്ധമില്ല എന്ന് പറയുമ്പോൾ ഇത് എത്ര വലിയ ക്രമക്കേടുകളാണ് ഇതിനെ ഇവിടെ ഈ അണ്ടലൂർ കാവ് കേന്ദ്രീകരിച്ചുകൊണ്ട്. മറ്റ് എല്ലാ ക്ഷേത്രങ്ങളും കാവുകളും ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഭൂമിയിലെ ഇങ്ങനെയൊരു ഇടം ഇവിടെ മാത്രമേ കാണാൻ വേണ്ടി സാധിക്കൂ. ആചാര സമ്പന്നതയുടെ ഇത്രയധികം തലമുറ തലമുറകളായി ഇത്രയധികം ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു ക്ഷേത്രത്തിൽ അങ്ങേയറ്റത്തെ ആരാധനയോടുകൂടി കടന്നു വരുന്നൊരു സ്ഥലത്താണ് ഇത്രയും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു തട്ടിപ്പ് നടക്കുന്നത്. അതിനെതിരെ നടപടിയില്ലാതിരിക്കുന്നത് അത് വളരെ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്.
ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് 8,62,000 രൂപയുടെ മരമാണ് വാങ്ങിയതെന്ന് കണക്കിൽ കാണിക്കുന്നുണ്ടെങ്കിലും ഓഡിറ്റിന് ഹാജരാക്കിയ രേഖയിൽ മരക്കമ്പനിയുടെ പേരുപോലുമില്ലാത്ത വൗച്ചറാണ് ഹാജരാക്കിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം അണ്ടല്ലൂർക്കാവിലെ ക്രമക്കേടിന്റെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഭക്തരെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്കൊരുങ്ങുകയാണ് ഹിന്ദു ഐക്യവേദി. ജനം, കണ്ണൂർ.